ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ തൃശൂർ ജില്ലാ മുഅല്ലിമീൻ സമ്മേളനം നടന്നു. വെട്ടിക്കാട്ടിരി ഹുസൈൻ തങ്ങൾ നഗറിൽ നടന്ന സമ്മേളനം സമസ്ത ജില്ലാ പ്രസിഡന്റ് താഴപ്ര മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
സുന്നീ ജുഇയ്യത്തുൽ മുഅല്ലിമീൻ തൃശൂർ ജില്ലാ മുഅല്ലിം സമ്മേളനം വെട്ടിക്കാട്ടിരിയിലെ ഹുസൈൻ തങ്ങൾ നഗറിൽ നടന്നു. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി സംഘടിപ്പിച്ച മുഅല്ലിം സമ്മേളനം സമസ്ത ജില്ലാ പ്രസിഡന്റ് താഴപ്ര മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
മുഅല്ലിം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പഠിപ്പിക്കുന്നവൻ എന്നാണല്ലോ. പഠിപ്പിക്കുന്നവൻ എന്നാണ് മുഅല്ലിം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം. അത് പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ഒന്നിച്ച് പഠിപ്പിക്കുകയല്ല. മുഅല്ലിം എന്ന് പറഞ്ഞാൽ ഫഅല ബാബാണ്. അല്ലമ യുഅല്ലിമു തഅലീം എന്ന് പറഞ്ഞാൽ അത് അല്പാൽപമായി പഠിപ്പിക്കുകയാണ്, അല്പാൽപമായി പഠിപ്പിക്കുക, അങ്ങനെയാണ്, ഒന്നിച്ച് പഠിപ്പിക്കുകയല്ല. ഇപ്പൊ നസലൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നസലൽ ഖുർആൻ, ഖുർആനെ സംബന്ധിച്ച് രണ്ട് പ്രയോഗമുണ്ട്. അൻസൽ, അൻസല എന്ന ഉപയോഗമുണ്ട്. അൻസൽനാഹു, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്രി, അവിടെ അൻസല ഉപയോഗിച്ചു. പല സ്ഥലങ്ങളിൽ നസല ഉപയോഗിച്ച് നസലൽ ഖുർആനാണ്. അപ്പൊ നസലയും അൻസലയും തമ്മിൽ വ്യത്യാസം, നസല എന്ന് പറഞ്ഞാൽ അല്പാൽപമായി ഇറക്കി കൊടുത്തു നസല, അൻസല ഒന്നിച്ചിറക്കിയത്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഒന്നിച്ചിറക്കി. പിന്നെ സന്ദർഭോചിതമായി ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തിനുള്ളിൽ അല്പാൽപമായി ഇറക്കി കൊടുത്തു.
ജില്ലാ പ്രസിഡന്റ് ഇ കെ മുഹമ്മദ് അലി സഅദി അധ്യക്ഷത വഹിച്ചു. S J M central cabinet അംഗങ്ങളായ സയ്യിദ് കെ പി എച്ച് തങ്ങൾ, ഉമർ മദനി വിളയൂർ സെന്റിനറി പദ്ധതികളും എസ് ജെ എം കർമ്മ പദ്ധതികളും അവതരിപ്പിച്ചു. P S K Moidu Baqavi Madavana, Koottampara Abdurahman Darimi, Umar Musliyar Kodungallur, Vadakkanchery excise circle inspector Madhu എന്നിവർ വിവിധ സെക്ഷനുകൾ ലീഡ് ചെയ്തു. കേന്ദ്ര മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്ന കൂട്ടുപ്രാർത്ഥനയ്ക്ക് ജില്ലാ ജനറൽ സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് കോയ മഹ്മൂദി അൽ മുഗൈബിലി നേതൃത്വം നൽകി. സ്വാഗത സംഘം കൺവീനർ ഹുസൈൻ സഖാഫി ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. V C V news, Cheruthuruthy.
You are watching V C V News.